തെങ്ങ്, വാഴ പോലുള്ളവ കൃഷി ചെയ്യുന്നിടത്ത് ഇടവിളയായി കൃഷി ചെയ്യാൻ പറ്റുന്നതും ലാഭകരമായി കൃഷി ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒന്നാണ് ചേമ്പ്. ഇപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്കാണെങ്കിൽ പോലും ടെറസിൽ ഗ്രോ ബാഗിലും ചാക്കിലുമൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ ചേമ്പ് നട്ടു വളർത്താം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഈ ചേമ്പ് നടേണ്ട രീതിയെക്കുറിച്ചിട്ടും അത് നടേണ്ട സമയത്തെക്കുറിച്ചിട്ടും അതിന് കൊടുക്കേണ്ട പരിചരണങ്ങളെക്കുറിച്ചിട്ടുമൊക്കെയാണ് പറയുന്നത്. കാര്യമായിട്ടുള്ള പരിചരണങ്ങളൊന്നും നമ്മൾ ചേമ്പിന് കൊടുക്കേണ്ട ആവശ്യമില്ല. എങ്കിലും നമ്മൾ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരൊറ്റ ചേമ്പിൽ നിന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ വിളവ് നമുക്ക് കിട്ടും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണയായിട്ട് ചേമ്പ് കൂടുതലും മണ്ണിലാണ് നടാറുള്ളത്. ഇപ്പോൾ ഗ്രോ ബാഗിലും ചാക്കിലുമൊക്കെ നടാറുണ്ട്. അപ്പോൾ മണ്ണിലാണ് നടുന്നതെങ്കിൽ നടുന്നതിന് മുന്നേ ആയിട്ട് മണ്ണ് നന്നായി കിളച്ചു കൊടുക്കണം. നടാനായിട്ടുള്ള കുഴിയെടുക്കുമ്പോൾ ഏകദേശം ഒന്നര അടിയോളം നീളവും വീതിയും ആഴവുമുള്ള കുഴി വേണം എടുക്കാനായിട്ട്. അതിലേക്ക് നമ്മുടെ കയ്യിലുള്ള ജൈവ വളങ്ങൾ എന്താണോ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചാണകപ്പൊടിയൊക്കെ ഇടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ പച്ചില വളങ്ങൾ, ശീമക്കൊന്നയുടെ ഇലയൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ധാരാളമായിട്ട് ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ നടുവിലായിട്ട് നമുക്ക് ചേമ്പിൻ്റെ വിത്ത് നടാം. അതിനുശേഷം മേൽമണ്ണിട്ട് നന്നായിട്ട് അത് മൂടിയിടാം. മുള വരുന്ന ഭാഗം മണ്ണിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ വിത്ത് നടാനായിട്ട്. അതുപോലെ ഏകദേശം ഇരുപത്തഞ്ച് ഗ്രാം മുതൽ മുപ്പത് ഗ്രാം വരെ തൂക്കം വരുന്ന വിത്തുകൾ വേണം നമ്മൾ നടാനായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട്. പ്രധാനമായിട്ടും ഇലചീയൽ, തണ്ടഴുകൽ പോലുള്ള പ്രശ്നങ്ങളാണ് ചേമ്പിന് കണ്ടുവരാറുള്ളത്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് മണ്ണൊരുക്കുമ്പോൾ തന്നെ കുമ്മായം നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ചേമ്പിൻ വിത്ത് നട്ട് ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും ചാണകപ്പൊടി ചേർത്ത് ചുറ്റുമുള്ള കളകളൊക്കെ പറിച്ചു കളഞ്ഞ് മണ്ണ് വീണ്ടും കൂന കൂട്ടി കൊടുക്കണം. ഇങ്ങനെ മുപ്പത് ദിവസത്തെ ഇടവേളകളിൽ നമ്മൾ ചാണകപ്പൊടി പോലുള്ള പൊടിഞ്ഞ വളങ്ങൾ ഇട്ട് കൊടുക്കണം. പിന്നെ ചേമ്പിനെ സംബന്ധിച്ച് ഇതിനൊത്തിരി സൂര്യപ്രകാശമൊന്നും ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ തണലുള്ള സ്ഥലങ്ങളിലും ഇത് നന്നായിട്ട് തന്നെ വളരും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇടവിളയായിട്ടും ഇത് നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ആണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെ നടാം. ചാക്കിലെ ചാണകപ്പൊടിയും മേൽമണ്ണും ചകിരിച്ചോറ് കമ്പോസ്റ്റും ഒക്കെ നന്നായിട്ട് നിറച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ വിത്ത് നടാം. അതുപോലെ ഓരോ മുപ്പത് ദിവസത്തെ ഇടവേളകളിലും നല്ല രീതിയിൽ ജൈവവളങ്ങൾ കൊടുക്കുകയും മണ്ണ് കൂട്ടി കൊടുക്കുകയും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്കിതിൽ നിന്നും ചേമ്പ് വിളവെടുക്കാനായിട്ട് സാധിക്കും.
പിന്നെ ചേമ്പ് നടാനായിട്ട് പറ്റിയ സമയമെന്ന് പറയുന്നത് നമ്മൾ മഴയെ ആശ്രയിച്ചിട്ടാണ് നടുന്നതെങ്കിൽ മെയ് ജൂൺ മാസം മുതൽ ഒക്ടോബർ നവംബർ മാസം വരെയും, അതല്ലാതെ നമുക്ക് എല്ലാ ദിവസവും നനച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ചേമ്പ് നടാവുന്നതാണ്. അപ്പോൾ സ്ഥലമില്ല എന്ന പേരിൽ ഇനി നമ്മൾ ചേമ്പ് നടാതിരിക്കരുത്. ഇപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നന്നായിട്ട് തന്നെ നമുക്ക് ചേമ്പ് നട്ട് വളർത്താനും നല്ല രീതിയിൽ വിളവെടുക്കാനും സാധിക്കും. പിന്നെ ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.